അമ്മ, ഇനി ഇങ്ങനെ പറ്റത്തില്ല. എന്നെ ആരെങ്കിലും പിടിച്ച് ഏൽപ്പിക്കണം.
ഞാൻ നിന്നെ പിള്ളേരെ പിടുത്തക്കാർക്ക് പോലും വേണ്ട, പിന്നെ ഞാൻ ആർക്ക് കൊടുക്കാനാ?
പിള്ളേരെ പിടുത്തല്ലേ, ഏതിന്റെ പെണ്ണിന്റെ കൈ പിടിച്ച് എന്നെ ഏൽപ്പിക്കണം, എനിക്ക് കല്യാണം കഴിപ്പിക്കണം.
എനിക്ക് പറ്റത്തില്ല തൊഴിലുറപ്പിന് പോയിച്ചു വന്ന് നിനക്ക് അതിനോട് ചെലവിന് കൊടുക്കാൻ.
അപ്പൊ അങ്ങനെയാണോ അമ്മ?
ജീവിതത്തെ കുറിച്ച് ആലോചിച്ചിട്ടൊരു എത്തും പൊടി കിട്ടത്തില്ലല്ലോ. ഞാനിങ്ങനെ നിന്ന് മുരടിച്ചു പോവത്തേ ഉള്ളൂ.
അളിയാ, നീ ഇന്നലെ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി?
ഓഹ്, ഒന്നും ആയില്ലടാ ഉവ്വേ.
അതെന്നാടാ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലയോ?
അല്ല, അവക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല.
എന്റെ പൊന്നെ, അപ്പുറത്തെ വീട്ടിൽ പുതിയ പെൺപൂച്ച വന്നിട്ടുണ്ടല്ലോ. ഷോ, അമേരിക്കന്ന് ഇമ്പോർട്ടഡാ. എന്തൊരു ഭംഗി! അവളെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്ത് രസം.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനം കിളിക്കേ. ഉപ്പാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണു നീ നമുക്ക്. ഓയ് ഓയ്.
അത് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആ പൂച്ചക്കുട്ടിയില്ലേ, ആ ഉവ്വ്, പാത്തു, അവള് സെറ്റായടാ. ആർക്കും? നിനക്കാ? എനിക്കല്ല, അപ്പുറത്തെ വീട്ടിലെ കൈസറിന്. അയ്യേ, ഛേ, ഞാൻ വെറുതെ പേടിച്ച്. ബൊള്ളിസേ, ഏട്ടനെ കാണാൻ എങ്ങനെയുണ്ട്? എന്റെ അണ്ണ സൂപ്പർ. ഓ അയ്യോ, പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ ദൈവമേ.
എന്നാലും എന്തായിരിക്കും അവൾ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ? ഞാൻ എന്തിനാ വിഷമിക്കുന്ന? അവള് പോന്നേ പോട്ടെ, അവളല്ലെങ്കിൽ വേറെ ഒരുത്തി. ഞാൻ വിഷമിക്കത്തൊന്നുമില്ല. എന്നാലും എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്.
എടാ ചെറുക്കാ, നീ ഇവിടെ വന്നിരിക്കായിരുന്നു.
വീട്ടിലും വിലയില്ല, നാട്ടിലും വിലയില്ല. നാട്ടുകാരെല്ലാം പറയണത് ഞാൻ പൊട്ടനാണെന്നാ. ഇനി നിങ്ങൾ പറ, ഞാൻ പൊട്ടനാണോ?
തലയ്ക്കുമീതേ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും ഗോറില്ല.